മരണം ഏതു വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്ന് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും പുറത്തുവന്ന ഒരു യുവാവിന്റെ മരണവാർത്ത അങ്ങേയറ്റം ഹൃദയഭേദകമാണ്. ഇവിടെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തന്റെ പൊന്നോമനയുടെ മുഖം ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെയാണ് സുഭാഷ് മരണത്തിന് കീഴടങ്ങിയത് എന്നതാണ്. സന്തോഷത്തോടെ കുഞ്ഞിനെ വരവേൽക്കേണ്ട സമയത്ത് തന്നെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ആ കുഞ്ഞു കവിളത്ത് ഒരു മുത്തം നൽകാനോ പ്രിയപ്പെട്ടവൻ ഒരിക്കലും ഇനി വരില്ല എന്ന യാഥാർത്ഥ്യം ആ പെൺകുട്ടിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. തന്റെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള അവസാന യാത്രക്കിടയിലാണ് ഒരു അപകടത്തിന്റെ രൂപത്തിലെത്തി വിധി യുവാവിന്റെ ജീവൻ കവർന്നെടുത്തത്. പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് പെരിങ്ങത്തൂർ വളഞ്ഞമ്പറമ്പത്ത് വീട്ടിൽ സുഭാഷ് കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. ഭാര്യയുടെ പ്രസവം അടുത്തതോടെ എന്തെന്നില്ലാത്ത സന്തോഷത്തിലായിരുന്നു സുഭാഷ്. കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതിയാണ് കണ്ണൂരിൽ നിന്നും സുഭാഷ് വയലാറുള്ള ഭാര്യയുടെ വീട്ടിലേക്കെത്തുന്നത്. ഇരുപത്തിയഞ്ചിന് രാത്രിയോടെയാണ് ഭാര്യ ആരതിക്ക് പ്രസവവേദന അനുഭവപ്പെടുന്നത്. തുടർന്ന് വയലാറിൽ നിന്നും കാറിൽ സുഭാഷ് തുറവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് ആരതിയെയും കൊണ്ടുപോവുകയായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും ആകാംക്ഷയും നിറഞ്ഞ ആ രാത്രിയിൽ പക്ഷേ തനിക്കായി വിധി കരുതി വെച്ചത് മരണമായിരുന്നുവെന്ന് ആ ചെറുപ്പക്കാരൻ ഒരിക്കലും ചിന്തിച്ചു കാണില്ല. യാത്രക്കിടെ ദേശീയപാതയിൽ പട്ടണക്കാട് പൊന്നാംവെളിയിൽ വെച്ച് ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ മറ്റൊരു കാർ വന്ന് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ സുഭാഷിനെ തുറവൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകടശേഷം ആരതിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ആശുപത്രി കിടക്കയിൽ വെച്ച് ആരതി ആദ്യം തിരക്കിയത് തന്റെ സുഭാഷേട്ടൻ എവിടെയെന്നായിരുന്നു. സുഭാഷ് ചികിത്സയിലാണെന്നും പേടിക്കേണ്ടെന്നും പറഞ്ഞ ബന്ധുക്കൾ അവളെ ആശ്വസിപ്പിച്ചു. പിറ്റേന്ന് പുലർച്ചെ ആരതി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ സന്തോഷത്തോടെ കുഞ്ഞിനെ വരവേൽക്കേണ്ട ആ സമയത്ത് സുഭാഷ് തന്റെ ജീവന് വേണ്ടി മല്ലടിക്കുകയായിരുന്നു. ഒടുവിൽ പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് ചൊവ്വാഴ്ച രാത്രിയോടെ സുഭാഷ് മരണത്തിന് കീഴടങ്ങുന്നത്. തന്റെ പൊന്നോമനെ ഒരു നോക്ക് കാണാനോ ഒരു മുത്തം നൽകാനോ പോലും കഴിയാതെയാണ് സുഭാഷ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. വിദേശത്ത് ഹോട്ടലിൽ ഷെഫായി ജോലി ചെയ്തിരുന്ന സുഭാഷ് ആറുമാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലെത്തുന്നത്. ഇവിടെ ഇവന്റ് മാനേജ് ഗ്രൂപ്പുകൾക്കൊപ്പം ജോലി ചെയ്തു വരികയായിരുന്നു. നാട്ടിൽ സ്ഥിരതാമസമാക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിലാണ് ഈ ദാരുണമായ അപകടം സംഭവിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.